Shrimati Annie Raja, V മുരളീധരന്റെ വാക്കുകൾ താങ്കൾ കേട്ട് കാണും. അങ്ങേയറ്റത്തെ അപമാനപരമായ കാര്യം അദ്ദേഹം ചോദിക്കുന്നത്, 2 പഞ്ചായത്തുകളിലെ 3 വാർഡല്ലേ ഒലിച്ചു പോയുള്ളൂ, ഒരു നാട് ഒലിച്ചു പോയി എന്ന് പറയാൻ പറ്റുമോ എന്നാണ് പറയുന്നത് അദ്ദേഹത്തിന്റെ. എത്രത്തോളം അപലപിക്കേണ്ട വിഷയമാണിത്, പ്രസ്താവനയാണിത്.
തീർച്ചയായിട്ടും അതിശക്തമായി ഇതിനെ ഈ പ്രസ്താവനയെ അപലപിക്കുകയാണ്. ഗുജറാത്ത് നടത്തിയവർക്ക് ഒരുപക്ഷെ വയനാട്ടിലെ ദുരന്തം ഒരു ദുരന്തമായി കാണുന്നുണ്ടാവില്ല, അതിനെ ആ രീതിയിൽ കാണുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇത്ര എന്താണതിന് ഒരു മനുഷ്യത്വരഹിതമായിട്ട് സംസാരിക്കാൻ ഈ BJPക്കും BJP നേതൃത്വത്തിനും മാത്രമേ കഴിയുള്ളൂ. കാരണം അവര് ആ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് പഴകിയവരും അതുപോലെ തന്നെ അത്തരം കാര്യങ്ങൾ ചെയ്ത് അവരുടെ മനുഷ്യത്വപരമായിട്ടുള്ള എല്ലാ മൂല്യങ്ങളും നശിച്ചവരുമാണ് അവര്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ യാതൊരു വിധത്തിലുള്ള ഒരു എന്താ മനുഷ്യത്വപരമായ ഒരു പരിഗണനയും ഇല്ലാതെ അങ്ങേയറ്റം അപലപനീയമായി ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്ന അതിശക്തമായി അപലപിക്കുന്നു.
ശ്രീമതി ആനി രാജ, നമുക്ക് നോക്കണം, കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് പറയാം. ഇത് കൊടുക്കാതെ ഈ SDRF എന്ന ഒറ്റ ഒരു നറേറ്റീവിൽ മാത്രം നിന്നുകൊണ്ട് സംസാരിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുന്നു. 3 മാസമായി നോക്കൂ ദുരന്തം കഴിഞ്ഞ ശേഷം. അതിന് പിന്നീടുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകൾക്കൊക്കെ അർഹമായിട്ടുള്ള പ്രാധാന്യവും അർഹമായിട്ടുള്ള പല തീവ്ര സിവിയർ ഒരു ദുരന്തം എന്ന നിലയിലൊക്കെ ഫണ്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും നൽകുന്നതുമില്ല, അപമാനിക്കുകയാണ് ആ ജനതയെ കൂടി എന്ന് പറയുമ്പോൾ എത്രത്തോളം ആത്മാർത്ഥത ഈ വിഷയത്തിൽ അവരൊക്കെ പ്രകടിപ്പിച്ചതിലുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ വന്ന് നടത്തിയ ഡ്രാമ എന്ന് തന്നെ ഞാൻ അതിനെ പറയുന്നു. ഒരു മണിക്കൂറിലേറെ നിന്ന് നടത്തിയ ഡ്രാമ. ആ ഡ്രാമയ്ക്ക് ശേഷം ആ പാർട്ടിയുടെ ഒരു സംസ്ഥാന നേതാവ് അത്തരത്തിൽ സ്വാഭാവികമായിട്ടും അത് തന്നെയാണ് പറയേണ്ടതും അവരിൽ നിന്ന് അതേ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് ഈ ദുരന്തത്തിൽ അകപ്പെട്ടവർക്ക് സഹായം എത്തിക്കുക എന്നുള്ളത് അത് ഒരു രാജ്യത്തിന്റെ ചുമതലയാണ്. അത് മറ്റ് സംസ്ഥാനങ്ങളിൽ, കേരളം ഒഴികെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇപ്പൊ അതിന് കേരളത്തിലെ ദുരന്തമുണ്ടായതിനു ശേഷം വന്നിട്ടുള്ള പല സ്ഥലങ്ങളിലും വന്നിട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെ ഉടനടി ഇടപെടുകയും അവിടെ സഹായം എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ കേരള സംസ്ഥാനം ആവശ്യപ്പെടുന്ന
കാരണം രസം ഇതല്ല ആനി രാജ, ശ്രീമതി ആനി രാജ, രസം ഇതല്ല. കാരണം ഇവരുടെയൊക്കെ പോക്കറ്റിൽ നിന്നാണ് പൈസ നമ്മൾ ചോദിക്കുന്നത് എന്നുള്ള ആ രീതിയിലാണ് സംസാരിക്കുന്നത്.
അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ആരുടെയും തറവാട്ട് സ്വത്ത് വിറ്റ് കൊടുക്കാനല്ല പറയുന്നത്. ആരുടെയും വ്യക്തിപരമായിട്ടുള്ള അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് എടുത്തു കൊടുക്കാനല്ല പറയുന്നത്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾ നൽകുന്ന ഓരോ സാധനം കടയിൽ നിന്ന് വാങ്ങുമ്പോഴും നമ്മൾ അടയ്ക്കുന്ന, നമ്മൾ അറിയാതെ കൊടുക്കുന്ന ആ ആ നികുതി പണത്തിന്റെ ഭാഗമാണ്. അതാണ് ഇത് നമ്മുടെ പണമാണ്, നമ്മളുടെ കാശാണ്. അതല്ലാതെ BJPക്കോ ശ്രീ നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ മുരളീധരനോ അവകാശപ്പെട്ടത്, അല്ലെങ്കിൽ ആ സംസ്ഥാനം BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് മാത്രം ഉള്ള സമ്പത്തല്ല, ഇത് രാജ്യത്തിന്റെ സമ്പത്താണ്. ആ രാജ്യത്തിന്റെ സമ്പത്ത് ഈ രാജ്യത്തെ ഓരോ പൗരനും അവകാശപ്പെട്ടതാണ്. ഇത്തരം ദുരന്തത്തിലൂടെ കടന്നു പോകുന്ന ജനങ്ങളെ സഹായിക്കുന്നില്ല എങ്കിൽ അവരെ അധിക്ഷേപിക്കാതിരിക്കാനുള്ള മാന്യതയെങ്കിലും മുരളീധരനെ പോലുള്ളവർ കാണിക്കണം. അവരിൽ നിന്ന് അത് പ്രതീക്ഷിക്കാനാവില്ല എന്നുള്ളത് തന്നെയാണ് ആ പാർട്ടിയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ശരി, വളരെയധികം നന്ദി ആനിരാജ. അപലപിക്കേണ്ട വിഷയമെന്നാണ് ആനിരാജ CPയുടെ മുതിർന്ന നേതാവ് ചൂണ്ടിക്കാട്ടിയത്.